ആഗോളതാപനം നിയന്ത്രിക്കാൻ ലക്ഷ്യമിടുന്ന പാരീസ് ഉടമ്പടിയിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം വൻ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കാലാവസ്ഥാ വ്യതിയാനം കുറച്ചുകൊണ്ടുവരാനുള്ള ആഗോള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് അമേരിക്കൻ നടപടി. ആഗോളതാപനം ഉണ്ടാകുന്നതിൽ ഏറ്റവും കുറവ് സംഭാവന നൽകുന്ന വികസ്വര രാജ്യങ്ങളിലാണ് ഇതിന്റെ ഏറ്റവും വലിയ അനന്തരഫലങ്ങൾ ഉണ്ടാകുകയെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്ന രാജ്യമാണ് അമേരിക്ക. ഭൗമതാപനില വർധന 1.5 ഡിഗ്രി സെൽഷ്യസിൽ എത്തിക്കുക എന്നതാണ് പാരീസ് ഉടമ്പടിയുടെ ലക്ഷ്യം. ട്രംപിന്റെ നടപടിയെ ആഗോള കാലാവസ്ഥാ നിയന്ത്രണ ശ്രമങ്ങൾക്കുള്ള വിനാശകരമായ പ്രഹരമായാണ് കാലാവസ്ഥാ പ്രവർത്തകരും സദാത് സമ്പത്ത് ക്ലൈമറ്റ് ഫൗണ്ടേഷൻ സ്ഥാപക ഡയറക്ടറുമായ ഹർജിത് സിംഗ് വിശേഷിപ്പിച്ചത്. അമേരിക്കക്കാരുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ഉപരിയായി താൽക്കാലിക സാമ്പത്തിക നേട്ടങ്ങൾക്ക് അമേരിക്ക മുൻഗണന നൽകുകയാണ്. ഇതിനകം തന്നെ വർദ്ധിച്ചു വരുന്ന കാട്ടുതീയും കൊടുങ്കാറ്റും പോലുള്ള കാലാവസ്ഥാ ദുരന്തങ്ങൾ അമേരിക്കയെ ദുരിതത്തിലാഴ്ത്തുമ്പോൾ തന്നെയാണിതെന്നതും ശ്രദ്ധേയമാണ്. ആഗോളതലത്തിൽ എന്നത്തേക്കാളും നിർണായകമായ സമയത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ കൂട്ടായ പോരാട്ടത്തെ അമേരിക്കൻ നടപടി ദുർബലപ്പെടുത്തുമെന്നും ഹർജീത് സിംഗ് പറഞ്ഞു. ആഗോളതാപനത്തിന് ഏറ്റവും കുറവ് സംഭാവന നൽകുന്ന വികസ്വര രാജ്യങ്ങളിലാണ് ഇതിന്റെ ഏറ്റവും ദാരുണമായ അനന്തരഫലങ്ങൾ അനുഭവപ്പെടുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഗോള കാലാവസ്ഥാ നിയന്ത്രണ ശ്രമങ്ങളിൽ, പ്രത്യേകിച്ച് ദുർബല രാജ്യങ്ങൾക്കുള്ള ധനസഹായം, ഡീകാർബണൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ USA ചരിത്രപരമായി മികച്ച പ്രകടനമല്ല കാഴ്ചവെച്ചിട്ടുള്ളത് എന്ന് CSC director general Sunita Narain പറഞ്ഞു. ട്രംപ് വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നും അവർ പറഞ്ഞു. ഇത്തരം തിരിച്ചടികൾക്കിടയിലും ബഹുമുഖമായ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ ശക്തമായി തുടരുമെന്ന് യൂറോപ്യൻ ക്ലൈമറ്റ് ഫൗണ്ടേഷൻ സിഇഒയും പാരീസ് ഉടമ്പടിയുടെ പ്രധാന ശില്പിയുമായ ലോറൻസ് ടുബിയാനിയും പ്രതികരിച്ചു. കാലാവസ്ഥാ പ്രതിസന്ധി ഒരു രാജ്യത്തിനും ഒറ്റയ്ക്ക് നേരിടാൻ കഴിയില്ല. ബഹുമുഖമായ പ്രതികരണമാണ് ആവശ്യം. നിലവിലെ ഘടനയെ പരിഷ്കരിക്കാനുള്ള ആഹ്വാനമായി പുതിയ പ്രതിസന്ധിയെ കാണണമെന്നും അവർ പറഞ്ഞു. പാരീസ് കാലാവസ്ഥാ ഉടമ്പടി ഏകപക്ഷീയമായ കരാറാണെന്ന് ആരോപിച്ചാണ് ട്രംപിന്റെ പിന്മാറ്റം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മടങ്ങിവന്ന ആദ്യ ദിവസം തന്നെ ട്രംപ് പാരീസ് ഉടമ്പടിയിൽ നിന്നും പിൻവാങ്ങാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചു. 2016 നവംബർ 4-നാണ് പാരീസ് ഉടമ്പടി നിലവിൽ വന്നത്. ഭൗമ താപനിലയിലെ വർധന 2 ഡിഗ്രി സെൽഷ്യസിൽ അധികമാകാതിരിക്കാൻ നടപടി സ്വീകരിക്കുക, ക്രമേണ ആ വർധന 1.5 ഡിഗ്രി സെൽഷ്യസിൽ എത്തിക്കുക എന്നതാണ് ഉടമ്പടി അംഗീകരിച്ച രാജ്യങ്ങളുടെ ഉത്തരവാദിത്തം.